ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. അനധികൃത ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ സംഭവത്തിൽ കോട്ടക്കൽ നഗരസഭയ്ക്ക് ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശം. PF പെൻഷനൊപ്പം ക്ഷേമ പെൻഷനും വാങ്ങിയ 4 പേരിൽ നിന്ന് മുഴുവൻ തുകയും പലിശ സഹിതം ഈടാക്കണമെന്നാണ് നിർദ്ദേശം. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ 23 പേരിൽ നിന്ന് അനധികൃതമെന്ന് കണ്ടെത്തിയതു മുതലുള്ള തുക തിരിച്ചു വാങ്ങുമെന്നാണ് അറിയിപ്പ്. സംഭവവുമായി ബന്ധപ്പെട്ട് നാളെ കോട്ടക്കൽ നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ചേരും. അനർഹരെന്ന് 2021 ധനവകുപ്പ് കണ്ടെത്തിയ 63 പേരെ നേരിട്ട് കണ്ട് പരിശോധിക്കുമെന്ന് 2024 നവംബറിൽ തീരുമാനിച്ചിരുന്നു. ഇതാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് നഗരസഭാ ചെയർപേഴ്സൺ കത്ത് നൽകിയിരുന്നു. പരിശോധനയ്ക്ക് ധനവകുപ്പിൽ നിന്ന് നിർദ്ദേശം വരുന്നതിന് മുമ്പാണ് നഗരസഭയ്ക്ക് നേതൃത്വത്തിലുള്ള നീക്കമുണ്ടായത്. 2022 നഗരസഭ അനർഹരെന്ന് കണ്ടെത്തിയ 63-ൽ 18 പേരെ ക്ഷേമ പെൻഷനിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. കോട്ടയ്ക്കൽ നഗരസഭയിലെ 7-ാം വാർഡിൽ ആണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഏറ്റവും കൂടുതൽ അനർഹർ ഉൾപ്പെട്ടിരുന്നതെന്ന് കണ്ടെത്തൽ. ഇതിന് പിന്നാലെ പെൻഷൻ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥൻ, പെൻഷൻ അനുവദിച്ചു നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാൻ 2024 നവംബർ ധനവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു.